അപ്പോൾ ഗൈസ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ട് വീട്ടിലെങ്ങനെ panipuri ഉണ്ടാക്കാമെന്നുള്ളൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ഉരുളൻകിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, അതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ട് അതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. ഇത് സിമ്പിളായിട്ട് നമ്മൾ വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നാണ്, പല വിധത്തിലുണ്ടാക്കും. ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ കുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ പുറത്ത് പോയിട്ട് കഴിക്കാറുണ്ട്. അവർക്ക് മാസത്തിലൊരിക്കൽ എന്തായാലും panipuri കഴിക്കണം. അപ്പോൾ പുറത്ത് പോയിട്ടും കഴിക്കും, ഇതേമാതിരി വീട്ടിലും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ട് അത് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഉടച്ചെടുത്തിട്ട് ഒരു രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ മസാല അതിനനുസരിച്ചിട്ട് കൂട്ടിയാൽ മതി ഉരുളൻകിഴങ്ങും സവാളയൊക്കെ. അപ്പോൾ സവാള നന്നായിട്ട് ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ അതിക്ക് കുറച്ച് മല്ലിയിലയും ചെറുതായി അരിഞ്ഞത് ചേർക്കുക. പിന്നെ ഞാനിവിടെ ചേർത്തത് ഈ പൊട്ടുകടലല്ലേ, ആ പൊട്ടുകടല മിക്സിയിലിട്ടിങ്ങാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ചിലർ മറ്റേ കറി വെക്കണ കടലയും പുഴുങ്ങിങ്ങാണ്ട് അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർക്കാറുണ്ട്. ഇതും ഞാനിതാണ് ചേർക്കാറ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതൊക്കെ ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്താൽ മതി. ഇനിയാണ് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇതെന്താണെന്ന് വെച്ചാൽ ചാട്ട് മസാല. ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കൂടെ ഒക്കെ വാങ്ങാൻ കിട്ടി കിട്ടുന്നൊരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിക്ക് നമ്മൾ വേറെ പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ ചാട്ട് മസാലയിൽ നല്ല ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഫ്ലേവറും അതിൻ്റെ ഒരു ടേസ്റ്റും രുചിയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്താ ഈ അടുക്കളയിൽ ഇതേപോലെ മദ്രസത്തെ പുസ്തകം കൊടുന്ന് വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ആസിമോന് മദ്രസയിൽ പരീക്ഷ എടുക്കാണല്ലോ ഇപ്പോൾ. അപ്പോൾ പഠിക്കാൻ പറഞ്ഞപ്പോൾ ഓന് എൻ്റെ അടുത്ത് തന്നെ വന്നിരുന്ന് പഠിക്കണം, അറിയാത്തത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുക്കളയിൽ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ പുസ്തകം ഓനവിടെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ അടുത്ത് പുസ്തകം വായിക്കുന്നുണ്ട് കേട്ടോ. അറിയാത്തത് ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇനി ഇതിൻ്റെ അടുത്ത കൂട്ടായിട്ടുള്ള ഒരു പുളിവെള്ളം ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പത്തിനും അതിൻ്റെ ഇടയ്ക്ക് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇനി ശർക്കര ഉണ്ടല്ലോ, കുറച്ച് ശർക്കര എടുത്തിട്ട് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ശർക്കരപ്പാനി ഉണ്ടാക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ ശർക്കരപ്പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് പറയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ശർക്കരപ്പാനി ശർക്കര കുടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിക്ക് നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലിട്ട് കുതിർത്തി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അത് ചേർത്തിട്ട് കുറച്ച് നേരം ഇളക്കിയിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നന്നായിട്ട് കുറുകും വേണ്ടെന്നാൽ നല്ല ലൂസല്ല ഒരു പാകത്തിനാക്കിയിട്ട് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ.
ഞങ്ങളിതിന് നാടൻ ഭാഷയിൽ പറയാം പുളിവെള്ളം എന്നാണ് കേട്ടോ. അപ്പോൾ പുളിയും ശർക്കരൻ്റെ ഒരു മധുരമൊക്കെ ചേർന്നുങ്ങാണ്ടുള്ളൊരു വെള്ളം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ റെഡിയാക്കി വെച്ചു. ഇനി അടുത്തതാണ്, അടുത്തത് മല്ലിയിലയാണ് കേട്ടോ. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് മല്ലിയിലയും അതിക്ക് പച്ചമുളകും, ഞാനിവിടെ ചെറിയൊരു കഷ്ണം പച്ചമുളകാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, കുട്ടികൾക്ക് എരിയണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിക്കും നമ്മൾ മെയിനായിട്ട് ചേർക്കേണ്ടതാണ് ചാട്ട് മസാല. അപ്പോൾ ചാട്ട് മസാല ചേർക്കണോണ്ട് തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതും അങ്ങനെ റെഡിയായി. അപ്പോൾ ഇതിങ്ങനെ ഒരു വെള്ളം, പച്ച കളർ വെള്ളം എന്നൊക്കെ പറയാം. അങ്ങനെ പിന്നെ നമ്മളെ മെയിൻ ആയിട്ടുള്ള പൂരി പൊരിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പൂരി. ഇതിവിടെ കുറേ മുന്നേ കൊടുന്ന് വെച്ചതാണ്, ഒരു മാസമൊക്കെ ആയി കൊടുന്ന് വെച്ചിട്ട്. ഇതിൻ്റെ പകുതി കൊണ്ട് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂരി ഇതാ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് പൊരിച്ചെടുക്കലാണ് മക്കളെ ഒരു പ്രധാനപ്പെട്ട ജോലി എന്ന് പറയാലോ. ഇതെങ്ങനെയെന്നറിയോ, തീ കൂടാനും പറ്റൂല കുറയാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്, അറിയില്ലേ. കൂടിയാലും അത് ഇങ്ങനെ നന്നായിട്ട് പൊന്തി വരില്ല കേട്ടോ, തീരെ കുറഞ്ഞാലും പൊന്തി വരില്ല. അപ്പം അതിൻ്റെ ഒരു ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാട്ടോ ഞാനിത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം പൊരിച്ചെടുത്താൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തെങ്ങാണ്ട് ആ ചൂടിലിട്ടിട്ടാണ് പിന്നെ ബാക്കി രണ്ടെണ്ണം പൊരിക്കുക. പിന്നെ ആദ്യമൊക്കെ ഒന്ന് ഓൺ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇത് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് പൊരിക്കൽ ഒരു റിസ്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഒക്കെ ഓരോന്നോരോന്നായിട്ടിട്ട് ഞാൻ പൊരിച്ചെടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, പൊരിച്ചെടുക്കാൻ ചെറിയൊരു പാടാണെങ്കിലും ഇതുണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ ഒരു പാടുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യുക വീട്ടിൽ, ഇതിനൊന്നും വലിയൊരു പണിയൊന്നുമില്ലല്ലോ. എന്നാൽ ഈ പാനിപ്പൂരി ലവേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിന്നെ വലിയവർക്ക് കഴിക്കണമെങ്കിൽ കുറച്ച് എരിവ് വേണമെങ്കിൽ എരിവൊക്കെ നിങ്ങളനുസരിച്ച് കൂട്ടാൻ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ കുട്ടികൾക്കാവുകൊണ്ട് എരിവൊക്കെ കുറച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ഒക്കെ നന്നായിട്ട് പൊന്തി വന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ അതൊക്കെ ഒന്ന് റെഡിയാക്കി മക്കൾക്ക് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ കുട്ടിയൊക്കെ എന്തായാലും ഇത് ഇടയ്ക്കിടയ്ക്ക് വേണം കേട്ടോ. ഇവിടെ മണ്ണാർക്കാട് ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ മണ്ണാർക്കാട് രണ്ട് സ്ഥലത്തുണ്ട് കേട്ടോ. അത് പോയി പോയി അവിടുത്തെ ഭായിമാരായിട്ടൊക്കെ ഒരു കമ്പനി ആയിക്കണം. അപ്പോൾ എന്താ മാസത്തിലൊരിക്കൽ എന്തായാലും ഒരു ഇബച്ചി വന്നാൽ അപ്പോൾ പാനിപൂരി കഴിക്കാൻ പോകണം. പാനിപൂരിയും കാളനും. അനുമോന് കാളനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. എനിക്ക് ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്, എന്നാൽ അത്ര വലിയ ഒരു താല്പര്യമായിട്ടില്ലേനും പോകുമ്പോൾ കഴിക്കും, അത്ര തന്നെ ഉള്ളൂ. അതിനായിട്ടുള്ളൊരു ഇതൊന്നുമില്ല. മക്കൾക്കാണെങ്കിൽ അങ്ങനെയല്ല, അവർക്ക് ആ പാനിപൂരി കഴിക്കണം എന്ന് ആഗ്രഹം വരുമ്പോൾ അപ്പോൾ കഴിക്കണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉണ്ടാക്കിങ്ങാണ്ട് ഞാൻ ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റിൽ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അയ്യ അപ്പം അതിനൊന്നും ഒഴിവില്ല. അപ്പത്തിന് ഓരോരുത്തർ ഓടി വന്നു എനിക്കാദ്യം എനിക്കാദ്യം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് വായിൽ വെച്ച് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കണു, നല്ല രസമുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതിക്ക് വേറൊരു സാധനം കൂടി ഞാൻ ചേർക്കലുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതൊക്കെ മസാലയും ഈ വെള്ളങ്ങളൊക്കെ ചേർത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് നമ്മളെ മിച്ചറില്ലേ, ആ ചെറിയ മിച്ചർ, ആ ആ മിച്ചർ ഇട്ട് കൊടുക്കും. ഇനി അതില്ലെങ്കിൽ അല്ലെങ്കിൽ കോൺഫ്ലെക്സ് ഇല്ലേ, കോൺഫ്ലെക്സ് ഒന്ന് കൈ കൊണ്ട് കൈ വെച്ച് പൊടിച്ചിങ്ങാണ്ട് അത് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറയില്ലേ, ആ അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഇവർക്കിത് ഇങ്ങനെ തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെ മക്കൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും വീട്ടിൽ എന്തായാലും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ടു, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇത് ഓരോന്നോരോന്നായിട്ട് അവർ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം മൂന്നാളും അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തു കേട്ടോ. പൊട്ടാതെ കഴിക്കണം, പൊട്ടിയിട്ട് കഴിക്കണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് മൂന്നാളും ചലഞ്ച് ആയിട്ട് അങ്ങനെ പിന്നെ അത് മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു മൂന്നോ നാലെണ്ണോ കഴിച്ചു, ബാക്കി ഫുള്ളായിട്ട് അവർ മൂന്നാളും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏ അപ്പോൾ ഇതാണ് നമ്മളെ പാനിപ്പൂരിൻ്റെ റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ കുറേ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. നിങ്ങളാണ് നമ്മളുടെ എല്ലാവിധ എന്താ പറയുക, എന്താണെന്നും കിട്ടണില്ലല്ലോ പറയാനേ, നിങ്ങളാണ് നമ്മളെ ബാക്ക് സപ്പോർട്ട് എന്ന് പറയില്ലേ, ആ അതന്നെ. നിങ്ങളെ ബാക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് വീഡിയോ ആയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പ്ലീസ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.